ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിഷേക് ജയദീപ്. ഞാനിപ്പോൾ പൂനെയിലാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്പൊക്കെ വെച്ച്, കുറച്ച് തണുപ്പാണ്, എനിക്ക് എൻ്റെ സൗണ്ടും കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കോൾഡൊക്കെ ആയിട്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ പോയിന്റിലേക്ക് വരാം. ബിഗ് ബോസിലെ നെവിനും ഷാനവാസും തമ്മിലുള്ള ഇഷ്യൂനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോണേ. Only because Nevin is my friend, a person whom I know. Nevin എപ്പോഴും ബിഗ് ബോസിൽ പറയുന്ന ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഞാനാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു കാര്യങ്ങളിലും ബിഗ് ബോസിലെ കാര്യങ്ങൾ ഞാൻ റിയാക്ട് ഇത് ചെയ്യാറില്ല. Only when it comes to Nevin ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് can skip. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഫസ്റ്റ് ആ ഇഷ്യൂ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം. നെവിനും ഷാനവാസും ഇന്നലെ ഒരു തല്ലുണ്ടാവുന്നു, പ്ലേറ്റ് പൊട്ടിക്കുന്നു, അതൊക്കെ സ്വാഭാവിക അതിനകത്ത് ഉണ്ടാവുന്ന തല്ലൂട്ടം. അത് കഴിഞ്ഞ് നോമിനേഷനിൽ വരുമ്പോൾ Nevin ഷാനവാസിനെ ഇനപ്രോപ്രിയേറ്റ് ആയി ടച്ച് ചെയ്തു എന്ന് ആ, പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, ഡബിൾ മീനിങ് ജോക്സ് പറയുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ആദില നൂറയിലെ ആദില ആദില പറയുന്നുണ്ട് Nevin ഇതുപോലെ ആ, പ്രവീണിനെയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അപ്പൊ നെവിന്റെ ഭാഗത്ത് തെറ്റ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ഞാനിതിൽ ഫസ്റ്റ് സംസാരിക്കാൻ പോകുന്നത് നെവിനെ കുറിച്ചാണ്. ആരാണ് Nevin? Nevin എന്ന് പറയുന്നത് എനിക്ക് നെവിനെ ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനർ ആയിട്ടാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. ഓക്കെ, നെവിനെ ഞാൻ എങ്ങനെയാണ് പരിചയമുള്ളതെന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഇടാം. അപ്പൊ നെവിന്റെ ഈ ഒരു സൈഡ് പറയുകയാണെങ്കിൽ Nevin ഭയങ്കര ടച്ചിയാണ്. അത് നെവിന്റെ ക്യാരക്ടറാണ്. Nevin ഒരാളെ കാണുമ്പം ഭയങ്കര intimate, intimate in the sense നെവിന്റെ love language ഒന്നും പറയാൻ പറ്റില്ല, നെവിന്റെ വേ ഓഫ് ടോക്കിംഗ് അതാണ്. കൈ പിടിക്കും. ഇപ്പൊ Nevin ഒരു ചായക്കടയിൽ പോവാണെങ്കിൽ അവിടെ ചായക്കടയിൽ ചേട്ടനാണോ ചേച്ചിയാണോ ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ എന്തും ആയിക്കോട്ടെ, Nevin അവിടെ നേരെ പോയി അവരെ കെട്ടിപ്പിടിക്കും, അവരെ തോളത്ത് കയറ്റി വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കും, ചായക്കടയുടെ ഉള്ളിൽ കയറിയിട്ട് അവർ പാചകം ചെയ്യുന്നിടത്ത് എടുത്ത് തിന്നുക. Nevin ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ടിന്റെ എക്സ്ട്രീമാണ് Nevin, ഞാൻ എനിക്കറിയുന്ന Nevin. അപ്പൊ പുള്ളിക്കാരന്റെ വേ അങ്ങനെയാണ്. ഇപ്പൊ എന്നെ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ എൻ്റെ കയ്യിൽ ഷേക്കിന്റെ അന്ന് നമ്മൾ കാറിൽ പോണു, എല്ലാവരുടെ അടുത്തും ഒരു പുറത്ത് എവിടെ ചെന്നാലും എല്ലാവരോടും അങ്ങനെ ഇറസ്പെക്റ്റീവ് ഓഫ് എന്താണെങ്കിലും അവൻ എല്ലാവരോടും അങ്ങനെയാണ് പെരുമാറുക. സോ അത് ഭയങ്കര നല്ലതാണെന്നല്ല ഞാൻ പറയണേ, അത് അവന്റെ ക്യാരക്ടറാണ്. അപ്പൊ ഇപ്പം എനിക്കത് കംഫർട്ട് അല്ല. ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ അടുത്ത് വന്ന ഒരാൾ കൈ തരിക, ഓവറായി കെട്ടിപ്പിടിക്കുക, എനിക്ക് കംഫർട്ട് അല്ലെങ്കിൽ ഞാൻ പറയും Nevin എനിക്കത് കംഫർട്ട് അല്ല, Nevin you can talk to me. ഒരു ഡിസ്റ്റൻസിൽ ഇപ്പോൾ ബസ്സിൽ അമ്പത് സെന്റിമീറ്റർ നിൽക്കുന്ന ഒരു ചേച്ചി അതിനകത്തുണ്ടല്ലോ, അതുപോലെ ഒരു ഏഹ്, എത്രയോ ഡിസ്റ്റൻസിൽ ഇട്ട് സംസാരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറയണം ഫസ്റ്റ്. അല്ലാതെ നാൽപ്പത് ദിവസം ഒപ്പം ഇരുന്ന് നെവിൻ്റെ കോംബോ ഇഷ്ടമാണ് എല്ലാം പറയുന്ന ഒരു വ്യക്തി Shanavas ഇത്രയും കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ട് ദിവസമായിട്ടാണ്, നാൽപ്പത്തിരണ്ട് ഓർ പ്ലസ്, എനിക്ക് എത്ര ഡേയ്സ് കറക്റ്റ് അറിയില്ല, ആ സമയത്താണ് പറയുന്നത് Nevin എന്നെ പിടിച്ചത് എനിക്കിഷ്ടമല്ല, സംസാരിച്ചത് ഇഷ്ടമല്ല. ആ പോയിന്റിൽ പറയണം. അല്ലാതെ ഒരു തല്ലൂട്ടം വരുമ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയും Shanavas ആ തല്ലൂട്ടത്തിന് പറയണതാണ്. മേ ബി Nevin അങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ അത് ആ സമയത്ത് പറയണം, എനിക്കിഷ്ടമല്ല. എനിക്കറിയാവുന്ന Nevin എല്ലാവരോടും ഇതുപോലെ ടച്ചി ടച്ചിയായി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ നെവിനോട് പലപ്പോഴും പറയും, നെവിനെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ ഫ്രണ്ട്സിന് ഇഷ്ടമാണ്. അതുപോലെ ആയിരിക്കില്ല എല്ലാവരും. എല്ലാവർക്കും അവരുടേതായ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിയിട്ട്, പക്ഷെ അവൻ അവൻ അങ്ങനെ പഠിച്ചു പോയി. അവൻ ഭയങ്കര ഇന്നസെന്റ് ആണ്, ബേസിക്കലി ഹീസ് വെരി ഇന്നസെന്റ്, അതുകൊണ്ട് പറ്റുന്നതാണ്. ഇനി രണ്ടാമത് ആദില പറഞ്ഞൊരു വിഷയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയും ഇതുപോലെ കംപ്ലൈന്റ് ചെയ്തിരുന്നു എന്നാണ് ആദില പറയണത്. പ്രവീൺ എന്നെ ഇന്നലെ വിളിച്ചിരുന്നു. ഞാൻ അങ്ങോട്ട് ആരെയും വിളിച്ചിട്ടില്ല. ഈ ആദില പറഞ്ഞു കഴിഞ്ഞിട്ട് പ്രവീൺ, ഞാൻ നെവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്, Nevin അതിന്റെ ഉള്ളിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട് അബി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്, അങ്ങനെ എന്തൊക്കെയോ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ തോന്നുന്നു. Sorry, maybe that's why Praveen എന്നെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ആദിലയുടെ അടുത്ത് പ്രവീൺ പറഞ്ഞിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പ്രവീൺ സംസാരിച്ചിട്ടേ ഇല്ല, ആദില എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? ചിലപ്പോൾ മേ ബി ആദിലയും നെവിനും തമ്മിൽ മുന്നുള്ള ഇഷ്യൂ വെച്ചിട്ട് അത് ആ ഒരു ഗ്രഡ്ജ് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് പറഞ്ഞതാണോ എന്നറിയില്ല. പ്രവീൺ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പ്രവീൺ എൻ്റെ അടുത്ത് പറഞ്ഞത്. And Praveen is really sorry to Nevin and his family. കാരണം നെവിൻ്റെ അമ്മ ഇന്നലെ വിളിച്ച് ഭയങ്കര ഇമോഷണലായി കുറച്ച് വിഷമിച്ച് കര കരയുന്ന പോലെയാണ് വിളിച്ചത്. കാരണം നെവിനെ അവർ ഇതുവരെ ഇങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അത്രയും ഉള്ളിൽ തട്ടിയിട്ടാണ് നെവിന് അത്രയും വിഷമായ ഒരു ഫോൾസ് സെക്ഷുവൽ എലിഗേഷൻ അല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവൻ അതുപോലെ വിഷമായിട്ടുണ്ടാവും. അപ്പോൾ പ്രവീണിന് ഞാൻ അവരുടെ അമ്മയുടെ നമ്പർ കൊടുത്തു. പ്രവീൺ വിളിച്ച് അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊന്നുമില്ല അമ്മ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അതിൽ ചിലപ്പോൾ മേ ബി ഗെയിമിന് പറയുന്നതായിരിക്കും. What ever it is, ഒരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരാളെ സെക്ഷുവലി ഇങ്ങനെ പറയുന്നത് എനിക്ക് അപ്രോപ്രിയേറ്റ് ആയി തോന്നിയില്ല. ആൻഡ് നമ്മളെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിലൊക്കെ ഇരുന്ന് ചെറിയ ഒന്ന് രണ്ട് അഡൾട്ട് ജോക്സ് ഒക്കെ പറയുന്ന ആൾക്കാരാണ്. അങ്ങനെ പറയുമ്പോൾ പോലും ഇപ്പൊ നമുക്ക് കംഫർട്ട് അല്ലെങ്കിൽ ആ പോയിന്റിൽ നമുക്ക് എണീറ്റ് പോവാം. അല്ലെങ്കിൽ നമ്മൾ പറയണം, Nevin എനിക്ക് ഇങ്ങനത്തെ ജോക്സ് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടച്ചസ് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ടച്ചി ടച്ചി പേഴ്സൺ അല്ല. ഞാൻ പേഴ്സണലി ടച്ചി ടച്ചി, അഭിഷേക് പറയുന്ന ഞാൻ പേഴ്സണലി ടച്ചി ടച്ചി പേഴ്സൺ അല്ല. ഞാൻ നെവിനോട് പലപ്പോഴും പറയാറുണ്ട്, Nevin എനിക്കിങ്ങനെ ഭയങ്കര ടച്ചി ടച്ചി എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഞാനാണെങ്കിൽ മോർണിംഗ് ഒക്കെ എനിക്കുമ്പോൾ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ആളാണ്. അപ്പോൾ മോർണിംഗ് ഒക്കെ എനിക്കുമ്പോൾ ആ ബി എന്ന് പറഞ്ഞ് കയ്യും പിടിക്കാൻ എനിക്കിഷ്ടമല്ല പറഞ്ഞാൽ അവൻ അത് അപ്പം അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരാളാണ്, പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരാളല്ല. പക്ഷെ നാല്പത്തിരണ്ട് ദിവസവും കഴിഞ്ഞ് ഈ ടച്ചി ടച്ചിയും എല്ലാം ചെയ്ത് ഈ ഡബിൾ മീനിങ് ജോക്സ് എല്ലാം സംസാരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് മിനിറ്റിൽ വന്നിട്ട് പറയുമ്പം I personally I don't feel good. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ആൻഡ് പ്രവീൺ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവീൺ ഇങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പ്രവീൺ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പ്രവീണല്ല, എനിക്ക് പ്രവീണെ അറിയൂല, ബിഗ് ബോസിലൂടെ അറിയാം, അല്ലാണ്ട് എനിക്ക് മുന്നേ നമ്മൾ രണ്ടുപേരും അറിയത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ദിയാ സനയുടെ സംതിങ് നമ്പർ മേടിച്ചിട്ട് തന്നെ പ്രവീൺ വിളിച്ചു ഈ കാര്യം പറഞ്ഞത്. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദില പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, Nevin കാരണം നമ്മൾ നോർമലൈസ് ചെയ്യാൻ പോകുന്ന കമ്മ്യൂണിറ്റീനെ ഒരു പ്രശ്നമാവുമെന്ന്. Nevin ഒരു കമ്മ്യൂണിറ്റി ബേസിസിലാണ് നെവിന്റെ സെക്ഷുവാലിറ്റി. Nevin പറഞ്ഞിട്ടില്ല, പറയാൻ താല്പര്യപ്പെടുന്നില്ല, what ever it is, അവൻ എന്തും ആയിക്കോട്ടെ.
Nevin അത് പറയാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, ഈവൺ if Nevin ഒരു കമ്മ്യൂണിറ്റിന്നാണ്, Nevin ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ തന്നെ ഒരു പേഴ്സൺ ചെയ്യുന്ന കാര്യം അയാളുടെ കാര്യമാണ്. ലൈക്ക് നാളെ ഒരാൾ ബസ്സിൽ കയറി ഒരു ചേച്ചീനെ ഇനപ്രോപ്രിയേറ്റ് ആയി ബിഹേവ് ചെയ്താൽ that is that person, ആ ഒരു പേഴ്സൺ എന്ന് വെച്ച് നമ്മൾ ആണുങ്ങളെ മൊത്തം നമ്മൾ പറയില്ല. ഒരു ആണുങ്ങൾ മൊത്തം അങ്ങനെയാണ്, അവർക്കൊരു ചീത്തപ്പേരാവില്ല. Even if Nevin is from the community, Nevin അങ്ങനെ ഒരു കാര്യം ചെയ്താൽ Nevin അത് ചെയ്തു എന്നാ, അതിന് കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും അങ്ങനെ ചെയ്തു എന്നുള്ളൊരു നെഗറ്റീവ് വരില്ല. അതാണ് അതിലെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരിക്കലും ജനറലൈസ് ചെയ്ത് ഒരാൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു കമ്മ്യൂണിറ്റി ഒരു മൊത്തം ആൾക്കാർ വരില്ല. And plus Nevin is not belonging to any community. He അവൻ പറഞ്ഞിട്ടില്ല അവന്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന്. സോ അതിലേക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ആൻഡ് Shanavas ആദിലേനൊക്കെ എനിക്ക് പേഴ്സണലി ഗെയിമിലെല്ലാം ഇഷ്ടമാണ്. ആദില ആൻഡ് നോറ എൻ്റെ നല്ല ഫ്രണ്ട്സാണ് പുറത്തും. ഞാൻ ജസ്റ്റ് ബേസ്ഡ് ഓൺ these ഇവരുടെ ഇപ്പം പറഞ്ഞ ആ ഒപ്പീനിയനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. നെവിൻ്റെ നേച്ചറാണത്. അത് ഇഷ്ടമല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ പറയാം, Nevin we are not comfortable. അല്ലാണ്ട് forty day forty two days കഴിഞ്ഞ് പറയുമ്പോൾ അത് അയാളുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത് മാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതും പുറത്ത് നമ്മളിതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ട ആൾക്കാരാണ്, ഇവൻ്റെ പാരൻസ് ഒക്കെ പുറത്തിറങ്ങേണ്ട ആൾക്കാരാണ്. അപ്പോൾ കുറച്ചും കൂടി ചിന്തിച്ച് സംസാരിക്കുക. ഇനി എനിക്ക് നെവിനെ എങ്ങനെ അറിയാം, Nevin ആരാണ്, നെവിൻ്റെ പ്രൊഫഷൻ എന്താണ്, നെവിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇതൊക്കെ എൻ്റെ ഈ ചാനലിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക. ആരെയും നിർബന്ധിച്ച് പിടിച്ചിരുത്തി ആ നെവിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം എന്ന് പറയുന്നതല്ല. എനിക്കറിയാവുന്ന നെവിൻ്റെ ക്യാരക്ടർ, Nevin എന്താണ്. നിങ്ങൾക്ക് പലർക്കും നെവിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയുണ്ടാവില്ല. എനിക്ക് കുറേ ഇൻസ്റ്റയിൽ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ വീഡിയോ എൻ്റെ ചാനലിൽ ഇടാം. ഇഷ്ടമുള്ളവർ മാത്രം, എഗെയിൻ ഇഷ്ടമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് കാണുക. So that's it. Thanks for watching. Bye bye.